ഇപ്പോൾ സനോജ് സുരേന്ദ്രൻ ഇതാ വി എസിന്റെ ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിൽ നിന്നും നമ്മളോടൊപ്പം ചേരുകയാണ്. വി എസ് സാധാരണ നിലയിൽ തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ടാൽ ആലപ്പുഴയിൽ എത്തിച്ചേരേണ്ട ഒരു സമയത്തെക്കുറിച്ച് നമുക്കൊക്കെ ധാരണയുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള എല്ലാ കണക്കുകൂട്ടലുകളെയും ജീവിച്ചിരുന്ന കാലയളവിൽ എന്നതുപോലെ തന്നെ ഇതാ അവസാന യാത്രയിലും തെറ്റിക്കുകയാണ് ഈ മനുഷ്യൻ. ജനങ്ങളെ മറികടന്ന് ആ വിലാപയാത്രയുടെ വാഹനത്തിന്, ആ ബസ്സിന് അല്പം പോലും മുന്നോട്ട് വരാനാകുന്നില്ല സനോജ്. ഇത് എപ്പോൾ ആലപ്പുഴയിൽ എത്തിച്ചേരുമെന്ന് ഒരു ഉറപ്പുമില്ല. പക്ഷേ അവിടേക്ക് എത്തുന്ന വി എസിനെ കാത്ത് അവിടെയും ഉണ്ടാകുമല്ലോ ഒരുപാട് ആളുകൾ.
തീർച്ചയായിട്ടും അസിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിലാപയാത്ര വഴിനീളെ ആളുകളുടെ വലിയ തിരക്ക് കാരണം മുന്നോട്ട് വളരെ വേഗത്തിൽ നീങ്ങാൻ കഴിയാതെ സാവധാനം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഒൻപത് മണിയോടുകൂടി വിലാപയാത്ര ഇവിടെ ഈ വേലിക്കകത്ത് വീട്ടിൽ എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ കൂടിയും അതിനെ സംബന്ധിച്ച് യാതൊരു ഉറപ്പും ഇപ്പോഴില്ല. കാരണം ഏത് സമയത്താണ് ഇവിടേക്ക് ഈ വിലാപയാത്ര എത്തുക എന്നതിനെ സംബന്ധിച്ച് ഇവിടെ നിൽക്കുന്ന ആർക്കും ഒരു ധാരണയില്ല. അതുകൊണ്ട് തന്നെ നേരം നേരം പുലരുമ്പോൾ മാത്രമാവും ഒരു പക്ഷേ അവസാനമായി വി എസ് അച്യുതാനന്ദൻ ഇവിടേക്ക് എത്തുക. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുന്നപ്ര വയലാർ അനുസ്മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ വീട്ടിൽ വി എസ് അച്യുതാനന്ദൻ എത്തിയത്. ഇവിടെ എത്തുമ്പോൾ ആളുകളെ നേരിൽ കാണുകയും അവരുടെ ആവലാതികൾ കേൾക്കുകയും തൻ്റെ നാടിനോടുള്ള സ്നേഹം എല്ലാ കാലഘട്ടത്തിലും സഖാവ് വി എസ് പ്രകടമാക്കിയിട്ടുണ്ട്. വിപുലമായ ക്രമീകരണങ്ങൾ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഇവിടുത്തെ പാർട്ടി സഖാക്കളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ നാനാ തുറകളിൽ നിന്നും നിരവധി ആളുകൾ അവസാനമായി വി എസിനെ കാണുവാൻ ഇങ്ങോട്ടേക്കും ഒഴുകിയെത്തുകയാണ്. വിപുലമായ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഇപ്പോൾ എനിക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്?
ഇവിടെ ഈ വേലിക്കകത്ത് വീടിൻ്റെ ഒരു പ്രത്യേകത, ഒരു നാഷണൽ ഹൈവേയുടെയും ഈ പ്രധാനപ്പെട്ട ഒരു പഴയ നടക്കാവ് റോഡിൻ്റെ ഇടയ്ക്ക് വരുന്ന ഭാഗമാണ്. ഒരു എട്ട് പ്രധാന റോഡുകളിലൂടെ ഈ വീടിൻ്റെ മുന്നിലേക്ക് എത്താം. അതുകൊണ്ട് തന്നെ പല വഴിയിലൂടെ ആളുകൾ വരികയാണ്. ഇവിടെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ ജില്ലയിലേക്ക് കടക്കുന്ന ഓച്ചിറ മുതൽ ഇങ്ങോട്ടുള്ളൊരു ക്രമീകരണം നിങ്ങൾക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ തോട്ടപ്പള്ളി മുതൽ ഇങ്ങോട്ട് ഒന്ന് തോട്ടപ്പള്ളി ജംഗ്ഷൻ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അമ്പലപ്പുഴ കച്ചേരി ജംഗ്ഷൻ, അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടാനം ആശുപത്രി ജംഗ്ഷൻ, പിന്നീട് പുന്നപ്ര തെക്ക് പഞ്ചായത്ത് തുടങ്ങിയ പിന്നെ എങ്ങും അവിടെ വണ്ടികൾ നിർത്തുന്നില്ല. നേരെ ഭൗതിക ശരീരവുമായി ഈ വീടിന് മുന്നിലേക്കാണ് വരുന്നത്. അതുവരെയുള്ള എല്ലാ ക്രമീകരണങ്ങളും റോഡ് മാർഗം ഉള്ള എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. ആവശ്യമായ വാളണ്ടിയേഴ്സിനെ റോഡുകളിൽ വിന്യസിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കളക്ടറും പോലീസ് സംവിധാനവും എല്ലാം കൃത്യമായി അതിനകത്തെല്ലാം ഇടപെട്ടിട്ടുണ്ട്. നമ്മൾക്ക് മുന്നിലുള്ള പ്രശ്നം കാലാവസ്ഥയാണ്. കാലാവസ്ഥയുടെ പ്രശ്നം നിൽക്കുമ്പോഴും ഈ മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകളെല്ലാം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ വീടിൻ്റെ സമീപമെല്ലാം ജന ജനസാഗരമാകും ഇവിടെ. വി എസ് ഈ നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട വികാരമാണ്. പുന്നപ്ര വയലാർ സമരനായകനാണ്. വർഗസമരം, പുന്നപ്രക്കാരെ വർഗസമരത്തിലൂടെ അധിഷ്ഠിതമായിട്ടുള്ള പോരാട്ടം പഠിപ്പിച്ച നേതാവാണ്. അത്രയും ഒരു വൈകാരികമായ ബന്ധം ഈ പുന്നപ്രയിലെ ജനങ്ങൾക്ക്, അമ്പലപ്പുഴയിലെ ജനങ്ങൾക്കുണ്ട്.
ആ വൈകാരികമായ ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തും. സ്വാഭാവികമായും ഇപ്പോൾ വരുന്ന വഴിത്താരയിലുടനീളം ആബാലവൃദ്ധം ജനങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയാണ് പ്രിയ ജനനായകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ. രാത്രി ഒൻപത് മണിയോടുകൂടി ഇവിടെ എത്തുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത് എങ്കിൽ കൂടിയും ആ സമയത്ത് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ എപ്പോൾ എത്തുമെന്ന്?
ഞങ്ങളിവിടെ നിർദ്ദേശം കൊടുത്തിട്ടുള്ള ആളുകൾ എല്ലാവരും നാൽപ്പത്തെട്ട് മണിക്കൂർ ത്രൂ ഔട്ട് ഇവിടുത്തെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ വേണ്ടി സന്നദ്ധരായ റെഡ് വാളണ്ടിയേഴ്സിനെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഗവൺമെൻറ്റിൻ്റേതും അതുപോലെ തന്നെ മുകളിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങളെല്ലാം ഇവിടെ പാലിക്കപ്പെട്ടു പോവാണ്. എത്ര വൈകിയാണെങ്കിലും, എത്ര ഇടിച്ചുകുത്തി പെയ്യുന്ന മഴ പെയ്താലും, എത്ര പേമാരി വന്നാലും വി എസിൻ്റെ ആ വരവ് അതിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി നിൽക്കുന്ന ജനതയുണ്ട്. അവരെല്ലാവരും ഇവിടെ എത്തിച്ചേരും. വാഹനങ്ങളുടെ ക്രമീകരണം ഇപ്പോൾ പഴയ നടക്കാവ് റോഡ് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ബ്ലോക്ക് ചെയ്യും. പ്രധാനപ്പെട്ട ലീഡേഴ്സിന് മാത്രമേ ഈ റോഡിലൂടെ വരാൻ കഴിയൂ. ബാക്കി എല്ലാ വഴിയിലൂടെ ആളുകൾക്ക് വരാം. പക്ഷേ വാഹനങ്ങൾ ഒരു അര കിലോമീറ്റർ അപ്പുറയും ഇപ്പുറയും വെച്ച് വാഹനങ്ങൾ നമ്മൾ ബ്ലോക്ക് ചെയ്യുകയാണ്. നാളെ രാവിലെ ഒമ്പത് മണിയോടുകൂടി ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതേ റോഡ് പഴയ നടക്കാവ് റോഡ് വഴി തന്നെ അങ്ങ് പോവാണ്. ആ റോഡ് നേരെ നമ്മൾ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പോവും. പഴവീട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ ജില്ലാ കമ്മിറ്റി ഓഫീസ്. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ അവിടുന്ന് നാഷണൽ ഹൈവേയിലേക്ക് കയറി ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷൻ വഴിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടുന്ന്
പാർട്ടി ജില്ലാ കമ്മിറ്റി ആസ്ഥാനത്ത് എത്ര സമയം പൊതുദർശനമുണ്ടാകും?
തന്നിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് അവിടെ വന്ന മുഴുവൻ ആളുകളെയും കാണിക്കണം എന്നുള്ള രൂപത്തിലാണ്. പിന്നെ ആ റോഡിൻ്റെ എല്ലാ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഒരുപാട് വാഹനങ്ങൾ അവിടെ സ്റ്റേ ചെയ്യാനോ അതുപോലെ പാർക്ക് ചെയ്യാനോ സൗകര്യമില്ല. ഇവിടുന്ന് തന്നെ ഒരു വൻ ജനാവലി രാവിലെയാണ്. രാവിലെ ഒമ്പത് മണിക്ക് നമ്മുടെ വാഹനങ്ങളെല്ലാം ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ നമ്മൾ കണ്ടു, പുറപ്പെടുന്ന സമയമെല്ലാം കൃത്യം തീരുമാനിക്കുന്ന സമയങ്ങളിലാണ് പുറപ്പെടുന്നത്. പക്ഷേ എത്തിച്ചേരുന്ന സമയങ്ങളിലാണ് വൈകുന്നതായിട്ട് കാണുന്നത്. അത് സ്വാഭാവികമായും വൈകും. രണ്ട് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ വൈകുന്നുണ്ട്. ആ വൈകൽ സ്വാഭാവികമാണ്. പക്ഷേ എന്ത് തന്നെയാണേലും ശരി, നിർദ്ദേശപ്രകാരമുള്ള രൂപത്തിൽ സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ ഒരു വലിയ ക്രൗഡ് ഉണ്ടാക്കി കൊണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ മുഴുവൻ ആളുകളെയും കാണിക്കും. കാണിച്ചിട്ട് നമ്മൾ ജനറൽ ആശുപത്രിയുടെ മുന്നിൽ കൂടെ ബീച്ച് റോഡിലേക്ക് പോയി റെക്രിയേഷൻ ഗ്രൗണ്ടിൽ പോയി അവിടുന്ന് തിരിച്ച് വലിയ കുളം വഴി വന്ന് വീണ്ടും അത് തിരുവമ്പാടി ജംഗ്ഷനിലെത്തും. തിരുവമ്പാടി ജംഗ്ഷനിൽ നിന്ന് വി എസിൻ്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനവും പിന്നെ തൊട്ടിങ്ങോട്ട് വലിയ ചുടുകാട് അന്ത്യവിശ്രമം കൊള്ളുന്നിടത്തേക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ട മുഴുവൻ ലീഡേഴ്സും പതിനായിരക്കണക്കിന് ഇവിടുത്തെ തൊഴിലാളികൾ.
കാൽനടയായി നടന്നു വന്നിട്ടാണ് വലിയ ചുടുകാട്ടിലേക്ക് സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുന്നത്. അങ്ങനെയാണ് ക്രമീകരണം വരുത്തിയത്.
അതാണ് അസിത, ഇവിടുത്തെ ക്രമീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദാംശങ്ങളാണ് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും എപ്പോൾ എത്തുമെന്നതിനെ സംബന്ധിച്ചുള്ള യാതൊരു ധാരണയും ഇവർക്കില്ല. കാരണം രാത്രി ഒൻപത് മണിയോടുകൂടി മൃതദേഹം ഇവിടെ എത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എങ്കിൽ കൂടിയും ഇപ്പോൾ കടന്നു വരുന്ന വഴിത്താരകളിൽ ഉടനീളം വലിയ തോതിലുള്ള ജനപ്രവാഹമാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ വൈകിയാണ് ഇപ്പോൾ ഈ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നേതാക്കന്മാർ ഒരുപാട് പേർ എത്തുന്നുണ്ട്. വി എസുമായി ഏറെ ആത്മബന്ധം പുലർത്തിയിരുന്ന മുൻ എം എൽ എ കൂടി നമുക്ക് ചേരുകയാണ്. വി എസുമായി വളരെയധികം ആത്മബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ്. എങ്ങനെയാണ് വി എസിനെ അനുസ്മരിക്കുന്നത്? എന്തായാലും ഈ നിരവധി നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വലിയ തോതിലുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കുന്നു. അപ്പോൾ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഇങ്ങനെ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്കിവിടെ നൽകാൻ കഴിയുന്ന വിവരം അസിത.
ശരി സനോജ്, അവിടെ മുൻപ് പ്രതീക്ഷിച്ചിരുന്ന സമയത്തിൽ എന്തായാലും അവിടെ എത്തിച്ചേരാൻ സാധിക്കില്ല എന്നുള്ളത് ഈ വഴിനീളെയുള്ള ജനത്തിരക്ക് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായി മനസ്സിലാകും.